ആരോഗ്യരംഗത്തെ നേട്ടങ്ങളിൽ ലോകശ്രദ്ധ നേടിയ കേരളത്തിന് ആശങ്കയായി സംസ്ഥാനത്ത് എച്ച് ഐ വി അണുബാധ നിരക്ക് കുതിച്ചുയരുന്നതായി കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. ഓരോ മാസവും ശരാശരി നൂറ് പുതിയ എച്ച് ഐ വി പോസിറ്റീവ് കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന ഈ വർധനവ് യുവതലമുറയെ കാര്യമായി ബാധിക്കുന്നുവെന്നതും സാമൂഹിക ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എച്ച് ഐ വി വ്യാപനത്തിന്റെ തോത് വർഷം തോറും കൂടുന്ന പ്രവണതയാണ് റിപ്പോർട്ടിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപത് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് പന്ത്രണ്ട് ശതമാനമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർധനവ് പതിനാല് ദശാംശം രണ്ട് ശതമാനത്തിലെത്തി. നിലവിലെ സാമ്പത്തിക വർഷം രോഗവ്യാപനം കൂടുതൽ തീവ്രമായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാലയളവിൽ മാത്രം രോഗബാധിതരുടെ എണ്ണത്തിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടായി. ഇത് പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പുനഃക്രമീകരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേർക്കാണ് എച്ച് ഐ വി രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ കണക്കുകൾ രോഗവ്യാപനത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എട്ട് പേർ എച്ച് ഐ വി ബാധിതരാണ് എന്നതും ആരോഗ്യവകുപ്പിന് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. പുതിയ രോഗബാധിതരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. ആകെ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കേസുകളിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരും ആയിരത്തി അറുപത്തിയഞ്ച് പേർ സ്ത്രീകളും പത്തൊൻപത് പേർ ട്രാൻസ്ജെൻഡർ വ്യക്തികളുമാണ്. സ്ത്രീകളിലെ രോഗബാധയുടെ കണക്കുകൾ അതീവ ഗൗരവകരമാണ്. അണുബാധ സ്ഥിരീകരിച്ച ആയിരത്തി അറുപത്തി അഞ്ച് സ്ത്രീകളിൽ തൊണ്ണൂറ് പേർ ഗർഭിണികളായിരുന്നു. മാതാവിൽ നിന്നും കുഞ്ഞിലേക്ക് രോഗം പകരാനുള്ള സാധ്യത തടയുന്നതിനുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലും ഈ കണക്ക് വർദ്ധിക്കുന്നത് ഗർഭകാല പരിശോധനകളും കൗൺസിലിംഗും കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുതുതായി രോഗബാധിതരാകുന്നവരിൽ പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് വലിയ ആശങ്കയുളവാക്കുന്നുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്യുന്നവരിൽ പ്രധാനമായും ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ളവരാണ് കൂടുതൽ. വർധനവിന് കാരണമായി ആരോഗ്യ വിദഗ്ധർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ആധുനിക സാമൂഹിക മാറ്റങ്ങളാണ്. ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പരിചയപ്പെടുന്നവർ വ്യക്തികളുടെ പശ്ചാത്തലം പൂർണ്ണമായും മനസ്സിലാക്കാതെ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രവണത വർദ്ധിക്കുന്നുണ്ട്. ഇത് ലൈംഗിക ബന്ധത്തിലൂടെയുള്ള എച്ച് ഐ വി വ്യാപനത്തിന് പ്രധാന കാരണമാകുന്നുണ്ട്. ഗർഭനിരോധന ഉറകൾ പോലുള്ള സുരക്ഷിത മാർഗങ്ങൾ ഉപയോഗിക്കാൻ പലരും മടി കാണിക്കുന്നത് കൂടുതൽ പേരിലേക്ക് എച്ച് ഐ വി പടരാൻ ഇടയാക്കുന്നുണ്ട്. ലൈംഗികാരോഗ്യത്തെക്കുറിച്ചുള്ള ശരിയായ അവബോധമില്ലായ്മയും സുരക്ഷിതമായ രീതികൾ അവലംബിക്കാൻ കാണിക്കുന്ന മടിയുമാണ് യുവജനങ്ങളെ കൂടുതലായും രോഗത്തിലേക്ക് തള്ളിവിടുന്നത്. നിലവിൽ രോഗബാധിതരായവരിൽ അറുപത്തിരണ്ട് ശതമാനത്തിലേറെ പേർക്കും എച്ച് ഐ വി അണുബാധയുണ്ടായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം വഴിയാണ്. രോഗവ്യാപനത്തിന്റെ മറ്റു മാർഗങ്ങളും ഗൗരവതരമാണ്. സുരക്ഷിതമല്ലാത്ത സ്വവർഗരതി വഴി ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം പേർക്ക് രോഗം ബാധിച്ചു. സൂചി പങ്കിട്ടുള്ള ലഹരിമരുന്ന് ഉപയോഗം വഴി എട്ട് ദശാംശം ഒന്ന് ശതമാനം പേർക്ക് രോഗം ബാധിച്ചു. ലഹരിയുടെ ഉപയോഗം കൂടുന്ന സാഹചര്യത്തിൽ ഈ മാർഗത്തിലൂടെയുള്ള വ്യാപനം തടയുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് പൂജ്യം ദശാംശം ഒൻപത് ശതമാനം പേർക്കും രോഗം ബാധിച്ചു.
ഈ കണക്കുകൾ ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഇടപെടലുകൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി അണുബാധയുണ്ടായ ജില്ല എറണാകുളമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ എണ്ണൂറ്റി അൻപത് പേർക്കാണ് ഇവിടെ രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ നഗര കേന്ദ്രീകൃത ജില്ലയിൽ രോഗവ്യാപനത്തിന്റെ നിരക്ക് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ വരെ മാത്രം എറണാകുളത്ത് പുതുതായി നൂറ്റി അറുപത് പേർക്ക് എച്ച് ഐ വി ബാധിക്കപ്പെട്ടു. ഓരോ മാസവും ശരാശരി ഇരുപത്തിമൂന്ന് പുതിയ എച്ച് ഐ വി കേസുകൾ എറണാകുളത്ത് രേഖപ്പെടുത്തുന്നുമുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പുതിയ രോഗികളിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ് എന്ന പ്രത്യേകതയും എറണാകുളത്തുണ്ട്. മറ്റ് പ്രധാന ജില്ലകളിലെ കേസുകളുടെ എണ്ണം ഇങ്ങനെയാണ്. മൂന്ന് വർഷത്തെ ആകെ എച്ച് ഐ വി കേസുകൾ തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ്, തൃശൂരിൽ അഞ്ഞൂറ്റി പതിനെട്ടും കോഴിക്കോട് നാനൂറ്റി നാൽപ്പത്തി ഒന്നും പാലക്കാട് മുന്നൂറ്റി എഴുപത്തി ഒന്നും കോട്ടയത്ത് മുന്നൂറ്റി അൻപതുമാണ്. ഈ വർഷം ഒക്ടോബർ വരെയുള്ള പുതിയ കേസുകൾ പരിശോധിച്ചാൽ തിരുവനന്തപുരത്ത് എൺപത്തിരണ്ടും തൃശൂരിൽ എഴുപത്തിയെട്ടും കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറവ് എച്ച് ഐ വി കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല വയനാടാണ്. സംസ്ഥാനത്തെ എച്ച് ഐ വി വ്യാപനത്തിന്റെ ഈ ഭീകരമായ ചിത്രം വ്യക്തമാക്കുന്നത് നിലവിലുള്ള പ്രതിരോധ തന്ത്രങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട് എന്നതാണ്. ആരോഗ്യവകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. യുവജനങ്ങളെ ലക്ഷ്യമിട്ട് ഡേറ്റിംഗ് ആപ്പുകൾ വഴിയുള്ള സമ്പർക്കങ്ങളെക്കുറിച്ചും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളുടെ അപകടങ്ങളെക്കുറിച്ചും വിശദമായ ബോധവൽക്കരണം നൽകണം. ലൈംഗികാരോഗ്യ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള തുറന്ന ചർച്ചകൾക്ക് പ്രോത്സാഹനം നൽകണം. എച്ച് ഐ വി പരിശോധനയുടെ ലഭ്യത വർദ്ധിപ്പിക്കുകയും പരിശോധനയ്ക്ക് വരുന്നവരുടെ രഹസ്യ സ്വഭാവം കർശനമായി പാലിക്കുകയും ചെയ്യണം. രോഗം നേരത്തെ കണ്ടെത്തി ആന്റി റിട്രോവൈറൽ തെറാപ്പി നൽകുന്നത് രോഗം മറ്റൊരാളിലേക്ക് പകരുന്നതിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. സുരക്ഷിതമല്ലാത്ത സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവർ, ലഹരി മരുന്ന് കുത്തിവെക്കുന്നവർ എന്നിവർക്കായി പ്രത്യേക കൗൺസിലിംഗ്, സൂചി കൈമാറ്റ പരിപാടികൾ പോലുള്ള പ്രതിരോധ ചികിത്സകൾ എന്നിവ വിപുലപ്പെടുത്തണം. എച്ച് ഐ വി ഒരു രോഗം എന്നതിലുപരി ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ്. ഈ കണക്കുകൾ ഒരു മുന്നറിയിപ്പാണ്. ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഭാവിയിൽ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം കൂടുതൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്.